നമ്മൾ ഏത് വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ അടിയിൽ വരുന്ന സ്ഥിരമായൊരു കമൻറ്റാണ് കൂപ്പർ എവിടെയെന്നുള്ളത്. കൂപ്പർ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു മഴക്കാലം തുടങ്ങുന്നത് വരെ. ഈ കാണുന്ന പോസ്റ്റിൽ അങ്ങനെ വന്നിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ പാരപ്പറ്റിലേക്ക് പാറി വരും. ഞാൻ പതിവ് പോലെ തന്നെ കുറച്ച് മീനൊക്കെ കൊണ്ടു കൊടുത്ത് അവനോട് കളിച്ചങ്ങനെ നിൽക്കും. അതിനിടയിൽ കയ്യിൽ വന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് ചെറിയ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഏറെക്കുറെ അവൻ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഫസ്റ്റൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിലും പിന്നീട് പിന്നീട് മീൻ കാണിച്ച് ഗ്ലൗ വെച്ചെടുക്കുമ്പോൾ അവനതിൽ പാറി വന്നിരിക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഇവൻ ലോങ് എന്നങ്ങനെ പാറി നമ്മുടെ കയ്യിലിരുന്ന് ഭക്ഷണം എടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കുറേ ആഗ്രഹിച്ചതാണ്. പക്ഷേ മഴക്കാലം തുടങ്ങിയാൽ പിന്നെ അവനിങ്ങോട്ട് വരാറില്ല. വല്ലപ്പോഴൊക്കെ വരും, ഭക്ഷണം കഴിക്കും, പോകും. പിന്നെ മഴ കനത്തപ്പോൾ ആളെ കാണാണ്ടേ ഇപ്പം എവിടെയാണ് എന്താണ് ഒരു അറിവുമില്ല. എവിടെയായാലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു. അത്ര മാത്രമേ ഇപ്പം നമുക്കുള്ളൂ. ഇതാണ് ഇപ്പോഴത്തെ കൂപ്പറിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. വരും എന്ന പ്രതീക്ഷയിലാണ്, വരുമായിരിക്കും. അപ്പം ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.